നിങ്ങൾക്കറിയുമോ, നമ്മൾ ഈ മനുഷ്യർക്കൊക്കെ ആകെ ഒരൊറ്റ ഹൃദയമുള്ളൂ. പക്ഷെ ഈ ഭൂമിയിൽ മൂന്ന് ഹൃദയമുള്ള ഒരു ജീവിയുണ്ട്, നീല കളർ രക്തമുള്ള ഒരു ജീവി. എന്താണെന്നറിയോ? ഇത് സയൻസ് ഫിക്ഷൻ സിനിമയല്ല, സത്യമാണ്. ആരാണ് ഈ ജീവി? ഈ അത്ഭുതം എന്താണെന്ന് നമുക്ക് നോക്കാം. ആ ജീവി മറ്റാരുമല്ല, കടലിലെ അത്ഭുത ജീവിയായ നീരാളിയാണ്. നീരാളിക്ക് മൂന്ന് ഹൃദയമുണ്ട്. എന്തിനാണ് ഈ മൂന്ന് ഹൃദയം? അതിൽ രണ്ട് ഹൃദയങ്ങൾ ഓക്സിജൻ എടുക്കാനായിട്ട് രക്തത്തെ ചെകിളകളിലേക്ക് മാത്രം പമ്പ് ചെയ്യുന്നു. ബാക്കിയുള്ള മൂന്നാമത്തെ ഹൃദയം ഓക്സിജൻ ലഭിച്ച ആ രക്തത്തെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ എത്തിക്കുന്നു. ഇവിടെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. നീരാളി നീന്താൻ തുടങ്ങുമ്പോൾ ഈ മൂന്നാമത്തെ ഹൃദയം നിന്നു പോകും. അതെ, അത് താൽക്കാലികമായി പ്രവർത്തനം നിർത്തുന്നു. അതുകൊണ്ടാണ് നീരാളി കൂടുതലും നേരം വേഗത്തിൽ നീന്താൻ കഴിയാത്തതും അത് കൂടുതലും താഴെ കൂടെ അയഞ്ഞു പോകാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇനി രണ്ടാമത്തെ അത്ഭുതം, നീരാളി രക്തത്തിന്റെ നിറം നമ്മുടെ പോലെ ചുവപ്പല്ല, നീലയാണ്. നമ്മുടെ രക്തത്തിൽ ഓക്സിജൻ വഹിക്കാൻ ഇരുമ്പടങ്ങിയ ഹീമോഗ്ലോബിനാണുള്ളത്. എന്നാൽ നീരാളിയുടെ രക്തത്തിൽ ചെമ്പടങ്ങിയ ഹീമോസൈനിൻ എന്ന വസ്തുവാണ്. ഈ ചെമ്പിന്റെ സാന്നിധ്യമാണ് അവരുടെ രക്തത്തിന്റെ നീല നിറം. അതായത് ഒരൊറ്റ ഹൃദയമുള്ള നമ്മളെക്കാൾ കടലിന്റെ അടിത്തട്ടിൽ ഓക്സിജൻ കുറഞ്ഞ അന്തരീക്ഷത്തെ അതിജീവിക്കാൻ വേണ്ടിയാണ് നീരാളിക്ക് പ്രകൃതി മൂന്ന് ഹൃദയങ്ങൾ നീല ചോരയുള്ള നൽകിയിരിക്കുന്നത്. ശരിക്കും ഇതൊരു അത്ഭുതം തന്നെയല്ലേ? നിങ്ങൾ ഈ ഫാക്ട് കേട്ട് ഞെട്ടിയെങ്കിൽ ഈ നീല ഹൃദയം കമന്റ് ചെയ്യ്. കൂടുതൽ ഞെട്ടിക്കുന്ന സത്യങ്ങൾ അറിയാൻ Kidu Shots subscribe ചെയ്യ്.